എല്ലാവരും കൈവിട്ടു. ഉപജീവനത്തിന് വഴികളില്ല. ആശ്രയിപ്പാൻ ഒരിടവുമില്ലാതിരിക്കുമ്പോൾ സഹോദരിയുടെ ഭർത്താവ് അഭയം നൽകി. ആവണക്ക് നിമിത്തം യോന സന്തോഷിച്ചതുപോലെ അളിയൻ നിമിത്തം ആശ്വസിച്ചു. അധിക നാൾ ആശ്വസിക്കാൻ കഴിഞ്ഞില്ല. സഹോദരിയുടെ ഭർത്താവ് മരിച്ചുപോയി. വിചാരിക്കാത്ത സമയത്ത് വന്നനുഭവിച്ച ദുരന്തം മനസ്സിനെ താളടി പോലെയാക്കി. വാടിത്തളർന്ന് ഇനിയും എന്തു ചെയ്യും എന്ന് കരുതി ചിന്താകുലനായിട്ടിരിക്കുമ്പോൾ കാൽവരി ക്രൂശിൻ്റെ തണൽ തൻ്റെ മീതെ വീഴുന്ന അനുഭവമുണ്ടായി. ആ തണൽ ആശ്വാസമേകി ആ വരികളും കുറിച്ചു. കുരിശിൻ്റെ തണലാലെൻ്റെ അഭയമെൻ യേശു നായക എന്ന ആശ്രയഗീതം അന്ന് പിറന്നു. 1928-ന് കുഞ്ഞച്ചൻ്റെയും മാർത്തയുടെയും മകനായി ഏഴോലി എന്ന സ്ഥലത്ത് ജനിച്ചു. നല്ല യൗവനത്തിൽ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി താൻ സ്വീകരിച്ചു. എതിർപ്പുകളും ഉപദ്രവങ്ങളും വകവയ്ക്കാതെ സ്നാനപ്പെട്ടു. പരിഹാസങ്ങളും ഒറ്റപ്പെടുത്തലുകളും വളരെ അനുഭവിച്ചു. ആ കാലയളവിൽ സുവിശേഷ വേല ചെയ്യുവാൻ പൂർണ്ണമായി താൻ സമർപ്പിച്ചു. ഏതാണ്ട് 1960 മുതൽ മറ്റെല്ലാ തൊഴിൽ വേദികളിൽ നിന്നും വിട്ട് കർത്താവിൻ്റെ വേലയിൽ മാത്രം ആയി. 30 വർഷം കർത്തൃവേല ചെയ്തു. പാസ്റ്റർ CS മാത്യുവിൻ്റെ സമകാലികനും WME സഭയിലെ ശുശ്രൂഷകനുമായിരുന്നു. സിസ്റ്റർ അന്നമ്മയെ വിവാഹം ചെയ്തു. അവരുടെ 6 മക്കളിൽ 2 പേർ സുവിശേഷ വേലയിൽ പിതാവിനെ അനുഗമിക്കുന്നു. 50-ൽ പരം അനുഗ്രഹീത ഗീതങ്ങൾ രചിച്ച പാസ്റ്റർ MC John പിന്നിട്ട സുവിശേഷ പാത കഷ്ടം നിറഞ്ഞതായിരുന്നു. പട്ടിണി വളരെ അനുഭവിച്ച ആ കുടുംബനാഥൻ പാർത്തിരുന്ന വീട് മേയുവാൻ നിവൃത്തിയില്ലാതെ പെയ്തൊലിച്ചു. മഴയിൽ ചാണകം മെഴുകിയ കുതിർന്ന തറയിലിരുന്ന് ഭാര്യയും കുഞ്ഞുങ്ങളുമായി പാടി ആരാധിച്ചു. നല്ല ഒലിവോട് ചേർത്തൊട്ടിച്ച കാട്ടൊലിവിൻ കൊമ്പ് നല്ല ഫലം യജമാനന് നൽകിയത് വളരെ കഷ്ടം സഹിച്ചായിരുന്നു. 4 മക്കളുണ്ടായിരുന്നപ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാതെയും സ്കൂളിൽ നിന്ന് വിശന്നു വരുമ്പോഴെങ്കിലും കുട്ടികൾക്ക് വിശപ്പടക്കുവാൻ ആഹാരം കൊടുക്കാൻ കഴിയാതെയും അനേകം ദിവസങ്ങൾ തരണം ചെയ്തു. വിശപ്പടക്കുവാൻ പച്ചക്കപ്ലങ്ങയും പച്ചമുളകും ചേർത്ത് കഴിച്ച് പച്ചവെള്ളം കുടിച്ച് സ്കൂളിൽ പോകുന്ന മക്കളെ പലനാൾ ആർദ്രതയോടെ നിസ്സഹായനായി നോക്കി നിൽക്കുമ്പോഴും സന്ധ്യ ആരാധനയ്ക്കും പ്രാർത്ഥനകൾക്കും യാതൊരു മുടക്കവും വരുത്തിയിരുന്നില്ല. നമ്മെ അവൻ അറിയുന്നെന്നും തിന്മയ്ക്കായി താതനൊന്നും ചെയ്യുകയില്ലെന്നും എല്ലാം നല്ല മനസ്സോടെ സഹിക്കണമെന്നും മുൻപ് പാടിയ ധീരയോദ്ധാവ് ഒരു ഗാനം കൂടി പാടി എഴുതി ചേർത്തു. യേശുവിൻ സ്നേഹമേ എന്ത് എന്നുള്ള ഗാനമായിരുന്നു അത്.
സ്വന്ത അപ്പന്റെ ഭവനത്തിൽ നിന്നും സഹോദരന്മാർ ആട്ടിയിറക്കി. യാതൊരു അവകാശവും ഇവിടെ ഇല്ല, ഇവിടെ ഇനിയും കാലുകുത്തരുത് എന്ന് ആക്രോശിച്ചുകൊണ്ട് പുറത്തിറക്കി വിട്ടപ്പോൾ തകർന്ന ഹൃദയവും അസ്വസ്ഥമായ മനസ്സുമായി വീട്ടിൽ നിന്നും താനിറങ്ങി. ന്യായമായി ലഭിക്കേണ്ട പിതൃസ്വത്ത് അപഹരിക്കപ്പെട്ട് അപമാനിതനും നിന്ദിതനുമായി ഇടറുന്ന കാലുകളുമായി ആ ഇടവഴിയിൽ കൂടെ നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഹൃദ്യമായി സംസാരിച്ചു. സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. സ്വന്തം സഹോദരങ്ങൾ അവനെ തള്ളിക്കളഞ്ഞു. പാളയത്തിന് പുറത്ത് കഷ്ടമനുഭവിച്ച് ക്രൂശിൽ മരിച്ച യേശു കർത്താവിനെ ഓർത്ത് തത്സമയം ഒരു പുതിയ ബലം ശരീരത്തിൽ താൻ അനുഭവിച്ചു. എനിക്ക് യേശുവിനെ കണ്ടാൽ മതി, ലോകസുഖങ്ങൾ വിട്ടാൽ മതി. പ്രത്യാശയുടെ ഒരു ഗാനം അന്ന് പിറന്നു. അതാണ് എനിക്കെന്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി എന്നുള്ള ഗാനം.